പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ചെറുനാരങ്ങ അച്ചാർ ഉണ്ടാക്കാവേ.
നാരങ്ങേൻ്റെ ചുന കളയാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ടിട്ട് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കണം. അതിന് ശേഷം വെള്ളം തോർത്തിയെടുത്തിട്ട് നാരങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ഉപ്പും ചേർത്ത് ഇളക്കി വെക്കണം. പിന്നെ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് ചട്ടിയിലോട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ വേണം. എണ്ണ ചൂടായി വന്നതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവയും പൊട്ടി വന്നു കഴിഞ്ഞാലാണ് അടുത്ത ഐറ്റമായ ഇഞ്ചി ഇട്ട് കൊടുക്കേണ്ടത്. ഇഞ്ചി ഇട്ട് നന്നായി കൊത്തിയരിഞ്ഞ ഇഞ്ചി ഇട്ട് ഇഞ്ചിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളിയും കറിവേപ്പില ഇട്ടതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് പച്ചമണം മാറി കഴിയുമ്പോൾ, നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അച്ചാർ പൊടി കൂടി ഇട്ട് കൊടുക്കണം. അച്ചാർ പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കി ഇനി ഉപ്പിടാം. ഉപ്പിട്ടതിന് ശേഷം നാരങ്ങ ഇട്ട് കൊടുക്കാനുള്ള സമയമായി. നാരങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്ന, ഉപ്പും കൂട്ടിയിട്ടാണ് അരിഞ്ഞു വെച്ചേക്കുന്നത്. അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുത്ത് നാരങ്ങേൻ്റെ വെള്ളവും അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കണം. അതിന് ശേഷമാണ് ഇനി വിനാഗിരി ഒഴിച്ചു കൊടുക്കേണ്ടത്. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്ത് അച്ചാറിന് വെള്ളമാക്കണം. പച്ചവെള്ളം ഒന്നും കൂട്ടാത്തതും കൊണ്ട് ഇനി ഉപ്പിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെള്ളത്തിന് വെള്ളമായി, ഉപ്പിന് ഉപ്പുമായി. അതിന് ശേഷം കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇതെന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനും പിന്നെ ആ നാരങ്ങയ്ക്കൊന്ന് പിന്നെ മസാല നന്നായിട്ട് പിടിക്കാനും. അവസാനം കായപ്പൊടി ചേർത്ത് ഇളക്കണം. നമ്മുടെ അച്ചാർ റെഡി. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.